ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? ഇന്നത്തെ വീഡിയോ ഏറെ നാളായി ഒരുപാട് പേർ കാത്തിരിക്കുന്ന ഒരു വീഡിയോ ആണ് എന്നെനിക്കറിയാം. ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് എനിക്ക് ഇന്നലെയും അത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. ഇതേ സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റാതിരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മൂന്ന് സംഗതികളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ ഒന്നാമത്തതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായിട്ടുള്ളൊരു കാര്യമാണ്, കമൻ്റ് ഇടൂ ഗിഫ്റ്റ് പ്ലാന്റ് നിങ്ങൾ നേടൂ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും വന്ന കമൻറ്റുകളിൽ നിന്നും നമ്മളൊരു വിജയിയെ തിരഞ്ഞെടുക്കേണ്ടതായിട്ടുണ്ട്. രണ്ടാമതായിട്ട് ഉള്ള സംഗതി എന്താണെന്ന് വെച്ചാൽ, വായിച്ചിട്ട് മതിയാകാത്ത വിധം നമ്മുടെ മനസ്സിനെ പിടിച്ചു നിർത്തുന്ന ഒരുപാട് കമൻസുകൾ നമ്മുടെ ആ വീഡിയോയ്ക്ക് താഴെയുണ്ട്. അതുകൊണ്ട് തന്നെ വിജയിയെ കൂടാതെ എനിക്ക് പേഴ്സണലി ഇഷ്ടമായ 3 കമൻറ്റുകൾ കൂടി ഞാൻ ഇതിൽ നിന്നും തിരഞ്ഞെടുത്ത് അവരെ പ്രോത്സാഹന സമ്മാനാർഹർ എന്ന നിലയിൽ ഞാനവരെ പ്രഖ്യാപിക്കാനായിട്ട് വിചാരിക്കുന്നുണ്ട്. അടുത്ത സംഗതി എന്താണെന്ന് ചോദിച്ചാൽ, ഒരു ഗീവ് അവേ, മറ്റൊരു ഗീവ് അവേ കൂടി നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ മത്സരമില്ല. ഇതിൽ നമ്മൾ 5 പേരെയാണ് അനൗൺസ് ചെയ്യാനായിട്ട് വിചാരിക്കുന്നത്. പേരുകൾ തൽക്കാലം ഞാൻ ഇതിൽ പറയുന്നില്ല, അതിൻ്റെ ഒരു വീഡിയോ ഞാൻ പിന്നീട് ഉൾപ്പെടുത്താം. ഇതിൽ ഉദ്ദേശിക്കുന്ന എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ കയ്യിൽ നിന്നും ഇന്ന് വരെയും പ്ലാന്റ്സ് വാങ്ങാൻ കഴിവില്ലാതെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിൽ കഴിയുന്ന ഏതെങ്കിലും 5 പേർക്ക്, നമുക്ക് കൺവിൻസിങ് ആയിട്ടുള്ള ഏതെങ്കിലും 5 പേർക്ക് നമ്മൾ 4 പ്ലാന്റ്സിൻ്റെ, 4 ബിഗ് ഡച്ച് റോസുകളുടെ വലിയ ഫ്ലവറോട് കൂടിയ വലിയ റോസിൻ്റെ 4 റോസിൻ്റെ ഒരു കോംബോ നമ്മൾ ഈ 5 പേർക്കായിട്ട് അയച്ചു കൊടുക്കാനാണ് വിചാരിക്കുന്നത്. അവർ നമുക്ക് പ്ലാന്റ്സിൻ്റെ പൈസ തരേണ്ടതില്ല, പക്ഷേ CC മാത്രം തന്നാൽ മതി. അതാണ് നമ്മൾ ഇതിൽ മൂന്നാമതായിട്ട് ഉദ്ദേശിക്കുന്ന ഒരു കാര്യം. അത് പ്ലാന്റ്സ് വാങ്ങാൻ സാമ്പത്തികമായി ബുദ്ധിമുട്ടിൽ കഴിയുന്ന കുറച്ച് പേർക്ക്, ഒരു 4-5 പേർക്ക് നമുക്കങ്ങനെ ചെയ്യാൻ കഴിയുക എന്നുള്ളതൊരു സന്തോഷത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നതിൻ്റെ ഒരു പരിധിക്കകത്ത് നിന്നുകൊണ്ട് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളതിൻ്റെ CC മാത്രം അയച്ചു തന്നാൽ മതി. CC എന്ന് പറയുമ്പോൾ അതിൽ ഒരു 95 രൂപയാണ് നമ്മൾ CC ആയിട്ട് കണക്കാക്കുന്നത്. കാരണം വലിയ പ്ലാന്റ്സാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വെയിറ്റും സോയിലിൻ്റെ വെയിറ്റും ഒക്കെ കൂടി വരുമ്പോഴത്തേക്കും നമുക്കൊരു 95 രൂപ നമുക്ക് CC ആയിട്ട് വരുന്നുണ്ട്, നമ്മൾ സാധാരണ നമ്മുടെ കസ്റ്റമേഴ്സിന് അയച്ചുകൊണ്ടിരിക്കുമ്പോൾ. അതുകൊണ്ട് CC ഇനത്തിൽ 95 രൂപ മാത്രം വാങ്ങിച്ചുകൊണ്ട് നമ്മൾ 5 പേർക്ക് 4 വലിയ റോസുകൾ ഫ്രീ ആയിട്ട് ഗിഫ്റ്റായിട്ട് അയച്ചു കൊടുക്കാമെന്നുള്ള ഒരു കാര്യം കൂടി നമ്മൾ ഈ വീഡിയോയിൽ അനൗൺസ് ചെയ്യുകയാണ്. അതിലൊരു 2-3 പേരെ നമുക്ക് ഓൾറെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ള 2 പേർക്ക് വേണ്ടി നമ്മൾ സെർച്ച് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് സജഷൻസ് പറയാം, ഞാൻ അതിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് റിപ്ലൈ തരാം. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ഈ വീഡിയോയുടെ പ്രധാന ഉദ്ദേശമായ നമ്മുടെ കമൻ്റ് ഇട്ടതിൽ നിന്നും വിന്നറെ തിരഞ്ഞെടുക്കുന്ന ആ ഒരു കടമയിലേക്ക് നീങ്ങാം. അതിനു മുമ്പായി നമുക്ക് ആ കമൻറ്റുകളിലൂടെ ഒന്ന് സഞ്ചരിച്ചിട്ട് വരാം.
മനസ്സിനെ വല്ലാതെ പിടിച്ചു നിർത്തുന്ന 43 കമൻസുകളാണ് നമ്മുടെ വീഡിയോയിൽ വളരെ ജെന്യുവിനായിട്ട് വന്നിട്ടുള്ളത്. ഓരോ കമൻസും നിങ്ങൾ ഓരോരുത്തരും വായിക്കേണ്ട സംഗതികൾ തന്നെയാണ്. വളരെയധികം നമ്മളെ ചിന്തിപ്പിക്കുന്ന, ചിരിപ്പിക്കുന്ന, ആശ്വാസം ഉണ്ടാക്കുന്ന, അതായത് നമ്മളെപ്പോലെ പ്രശ്നങ്ങളുള്ള മറ്റുള്ളവരുണ്ടല്ലോ എന്നുള്ള ആശ്വാസമുണ്ടാക്കുന്ന ഒരുപാട് കമൻസ് നമ്മുടെ ആ ഒരു വീഡിയോയ്ക്ക് താഴെ വന്നിട്ടുണ്ട്. സമയം കിട്ടുന്നതനുസരിച്ച് നിങ്ങൾ ഓരോരുത്തരും അത് വായിച്ചു നോക്കുക. മനോഹരമായൊരു പൂക്കാഴ്ച ഒരുക്കി തന്ന എനിക്ക് ഒരുപാട് പേർ നന്ദി പറഞ്ഞിട്ടുണ്ട്. അതിന് എനിക്ക് അങ്ങനെ നിങ്ങൾക്കൊരു വീഡിയോ ഇട്ട് തരാൻ കഴിഞ്ഞതിൽ ഞാനും സർവശക്തനായ ദൈവത്തിനോട് നന്ദി പറയുകയാണ്. വായിച്ച എല്ലാ കമൻറ്റുകൾക്കും സമ്മാനം കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അത്രത്തോളം നമ്മുടെ ഈ ഒരു സംരംഭവും വളരാൻ വേണ്ടി നിങ്ങളെല്ലാ പേരും നമ്മുടെ എല്ലാ വീഡിയോസും കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാത്തവർക്കായിട്ട് നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ഇനിയും ഇനിയും ഒരുപാട് നല്ല കാര്യങ്ങൾ നമുക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ്, നമ്മുടെ ഒരു പരിധിക്കകത്ത് നിന്നുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെയെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നോട് ദിവസവും സംസാരിക്കുന്നവരും എൻ്റെ വീഡിയോസ് കാണുന്നവരും എന്നോട് ഒരുപാട് സംശയങ്ങൾ ചോദിച്ചു വരുന്നവരുമായിട്ടുള്ള കുറേയധികം പേരും എനിക്കറിവില്ലാത്തവരുമൊക്കെ ഇതിലൊരുപാട് കമൻസുകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഒന്നിലധികം കമൻ്റ് ഇട്ട ഒരു വ്യക്തിയുടെ കമൻറ്റ്, രണ്ട് കമൻറ്റ് ഞാൻ ഡിലീറ്റ് ചെയ്യുകയുണ്ടായി. അതല്ലാതെ വേറൊന്നും തന്നെ ഞാനിതിൽ എഡിറ്റ് ചെയ്തിട്ടില്ല. പിന്നെ ഈ കമൻറ്റുകൾ ഓരോന്നും വായിക്കുമ്പോഴും നമുക്ക് മനസ്സിനെന്തോ വല്ലാത്ത ഒരു സന്തോഷവും ചിലപ്പോൾ സങ്കടവും ചിലപ്പോൾ ചിരിയുമൊക്കെ വരുന്നു. അങ്ങനെ ഒരു 3 തലങ്ങളിലൂടെ എന്നെ കൊണ്ടുപോയ ഒരു 3 കമൻറ്റുകൾ കൂടി ഞാനിതിൽ പ്രോത്സാഹന സമ്മാനത്തിന് അർഹരായിട്ട് പ്രഖ്യാപിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ള പ്ലാൻസ് എങ്ങനെയാണ് അയക്കുന്നതെന്നുള്ളത് അവരോട് സംസാരിച്ചിട്ട് നമുക്ക് തീരുമാനിക്കാം. അവർ എന്നോട് ചെടികൾ ഓർഡർ ചെയ്യുന്നവരാണെങ്കിൽ അതിൽ ഞാനൊരു ഗിഫ്റ്റ് പ്ലാന്റ് വെച്ച് അയച്ചു കൊടുക്കുന്നതായിരിക്കും. ഇനി അതല്ല, നമ്മളോട് പ്ലാന്റ്സ് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവരല്ല എന്നുണ്ടെങ്കിൽ ഞാനത് നിങ്ങൾക്ക് പേഴ്സണലി എൻ്റെ റിസ്കിൽ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രധാനപ്പെട്ട കടമയിലേക്ക് കടക്കാം. നമ്മൾ എങ്ങനെയാണ് ഈ വിജയിയെ തിരഞ്ഞെടുക്കുന്നതെന്ന് വെച്ചാൽ വളരെ പ്രയാസപ്പെട്ട ഒരു സംഗതി തന്നെയാണ് ഇതിൽ നിന്നും ഒരാളെ തിരഞ്ഞെടുക്കുക എന്നുള്ളത്. ആയതുകൊണ്ട് തന്നെ എനിക്ക് അസാധ്യമായൊരു കാര്യമായതുകൊണ്ട് ഞാൻ ടെക്നിക്കലി ഒരു ആപ്ലിക്കേഷൻ വഴി നമ്മളിതിൽ നിന്നൊരു വിന്നറെ തിരഞ്ഞെടുക്കാനാണ് വിചാരിക്കുന്നത്. കഴിഞ്ഞ ഒരു ഗീവ് അവേ നമ്മൾ നടത്തിയതുപോലെ തന്നെ റാൻഡമായിട്ട് കമൻറ്റ് പിക്ക് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷൻ വഴിയാണ് നമ്മൾ വിന്നറെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമുക്ക് അതിലേക്ക് കടക്കാം. യൂട്യൂബ് റാൻഡം കമൻറ്റ് പിക്കർ എന്നുള്ള ആപ്ലിക്കേഷൻ വഴിയാണ് നമ്മൾ ഈ വിന്നറെ തിരഞ്ഞെടുക്കുന്നത്. അതിൽ നമ്മുടെ വീഡിയോയുടെ ലിങ്ക് പേസ്റ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം അവർ പറയുന്ന വഴികളിലൂടെ നമ്മൾ ആ ഒരു വിന്നറിലേക്ക് എത്തുകയാണ്.
അങ്ങനെ നമ്മുടെ വിന്നറിലേക്ക് ഉള്ള ദൂരം ഏതാനും സെക്കൻഡുകൾ മാത്രമാണ്. ഉടനെ തന്നെ നമുക്കറിയാൻ പറ്റും ആരാണ് നമ്മുടെ വീഡിയോയുടെ ഗീവ് അവേ വിന്നർ. ഇത് ഷിജി സുനിൽ 8965 എന്ന ഐഡിയിൽ നിന്നും വന്നിരിക്കുന്ന ഒരു കമൻറ്റിനാണ് നമുക്കിപ്പോൾ സമ്മാനം ലഭിച്ചിരിക്കുന്നത്. ഷിജി എനിക്ക് പേഴ്സണലി അറിയാവുന്ന വ്യക്തിയാണ്. വളരെ സന്തോഷമുണ്ട് ഷിജിക്ക് ഈ സമ്മാനം നൽകാൻ എനിക്ക് സാധിക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഷിജിക്കും ഇതൊരു പ്ലസൻറ്റ് സർപ്രൈസ് തന്നെ ആയിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. താഴെ കമൻറ്റ് ചെയ്യുക. ഷിജിയുടെ കമൻറ്റ് താഴെ വീഡിയോയ്ക്ക് താഴെ പ്രതീക്ഷിക്കുന്നു. ഷിജിയുടെ കമൻറ്റ് നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഹായ്, ചെടി എന്നാൽ എനിക്ക് ജീവനാണ്. ചെടികൾ എൻ്റെ ജീവനാണ്. എന്നാൽ കാവ്യാത്മകമായി ഒന്നും എനിക്ക് എഴുതാൻ അറിയില്ല. ഇത്രയും നല്ല കാഴ്ചകൾ കാണിച്ചു തന്ന ഹാദിയയ്ക്ക് വളരെയധികം നന്ദി. ഇങ്ങനെയാണ് ഷിജി എഴുതിയിരിക്കുന്ന കമൻറ്റ്. അപ്പോൾ ഹൃദയത്തിൻ്റെ ഭാഷയിൽ സ്നേഹവും ആത്മാർത്ഥതയും സൗഹൃദവും നിറഞ്ഞ ഒരു കൺഗ്രാജുലേഷൻസ് ഞാൻ ഷിജിക്ക് പറയുകയാണ്. ഇനി നമുക്ക് അടുത്ത സംഗതിയിലേക്ക് പോകാം. അതായത് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട 3 കമൻറ്റുകൾക്ക് ഞാൻ പ്രോത്സാഹന സമ്മാനം നൽകാനായിട്ട് വിചാരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞതിൽ ആ 3 കമൻറ്റുകൾ ഏതൊക്കെയാണോ ഞാനത് കട്ട് ചെയ്ത് ഇവിടെ കാണിക്കാം. വ്യക്തിപരമായി എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ള 3 കമൻറ്റുകളിൽ ആദ്യത്തേതാണ് ഓമന ജോഷി 5390 എന്ന ഐഡിയിൽ നിന്നും വന്നിരിക്കുന്ന ദൈവം നമ്മെ നോക്കി ചിരിക്കുന്നത് പൂക്കളിലൂടെയാണ്. പൂക്കളെയും കുഞ്ഞുങ്ങളെയും ഇഷ്ടമുള്ളവർ ഒരിക്കലും പാപം ചെയ്യില്ല. അതെനിക്ക് വളരെ ഇഷ്ടമായിട്ടുള്ള ഒരു കമൻറ്റാണ്. ഒരുപാട് ഇഷ്ടം തോന്നിയ മറ്റൊരു കമൻറ്റാണ് ഫാത്തിമ ഫാത്തി 9852 എന്ന ഐഡിയിൽ നിന്നും എഴുതിയിരിക്കുന്നു. ഇത്രയേറെ വർണ്ണവിസ്മയങ്ങൾ ഭൂമിയിൽ ഒരുക്കി തന്ന അള്ളാഹുവിന് സ്തുതി, അൽഹംദുലില്ലാ. അത് കാണാൻ കണ്ണിന് കാഴ്ച തന്ന അള്ളാഹുവിന് വീണ്ടും സ്തുതി. എന്ത് മനോഹരമായൊരു കമൻറ്റാണ്. നിങ്ങൾക്കെല്ലാവർക്കും ആ കമൻറ്റ് ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ ആദ്യത്തെ കമൻറ്റും ഇനി അടുത്ത കമൻറ്റ് ഞാൻ കട്ട് ചെയ്തിതിൽ വയ്ക്കാം. അടുത്തത് ഒരു ഭ്രാന്തൻ്റെ ജൽപ്പനങ്ങളാണ്. എനിക്ക് ഭ്രാന്താണ്, വീട്ടുകാരും നാട്ടുകാരും കൂട്ടുകാരും പറഞ്ഞു എനിക്ക് ഭ്രാന്താണെന്ന്. അതേ, വളരെ ശരിയാണ്. ഇങ്ങനെ സ്വയം ഭ്രാന്താണെന്ന് സമ്മതിച്ച വിപിൻ കുമാർ HQ3PH എന്ന ഒരു ഐഡിയിൽ നിന്നും വന്നിരിക്കുന്ന ഒരു കമൻറ്റാണ് മൂന്നാമതായി ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത്. വളരെ ഫലിതരൂപേണയാണ് ആ കമൻറ്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ സന്തോഷത്തിൻ്റെ ഒരു വീഡിയോ തന്നെയാണിത്. 3 പേർക്കും അഭിനന്ദനങ്ങൾ. അതുപോലെ നിങ്ങൾ 3 പേരും അതുപോലെ നമ്മുടെ ഗീവ് അവേ വിന്നറായ ഷിജി സുനിലും നമ്മുടെ ഈ വീഡിയോയ്ക്ക് താഴെ വന്ന് കമൻ്റ് ഇടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ പറയാനുള്ളത് ഇനിയുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു 5 പേർക്കുള്ള ഫ്രീ പ്ലാന്റ്സ് അയക്കുന്നതിനെക്കുറിച്ചാണ്. ഏകദേശം ഒരു 2-3 പേരോളം നമുക്ക് ആയിട്ടുണ്ട്. ഇനിയും 1-2 പേരെ കൂടിയാണ് വേണ്ടുന്നത്. നിങ്ങളിൽ ആർക്കെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ എന്നോട് പറയാം, ഞാൻ അവൈലബിലിറ്റി അനുസരിച്ച് റിപ്ലൈ ഇടാം. അപ്പോൾ അത് ഇത്രയുമാണ് നമ്മുടെ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. എല്ലാവരും വളരെ സന്തോഷത്തിലായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സമ്മാനം കിട്ടാത്തവരൊന്നും തന്നെ വിഷമിക്കേണ്ട. 1-2 കമൻറ്റുകൾ എനിക്ക് ഒന്ന് ഇതിലെടുത്ത് വായിക്കണം എന്നാഗ്രഹമുള്ളത് ഞാനൊന്ന് വായിക്കുകയാണ്. അതിമനോഹരമായ പൂക്കാഴ്ച കാണാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം. ഈ വീഡിയോയിലൂടെ അല്ലാതെ ഇതുപോലത്തെ ഒരു പൂക്കാഴ്ച കാണാൻ സാധിക്കില്ല എന്ന് സ്വയം ഉറപ്പുള്ള ഒരുപാട് പേർ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻ്റ് ഇട്ടിട്ടുണ്ട്. അവരുടെ എല്ലാം പ്രതിനിധിയായിട്ട് ഞാനൊരു മെസ്സേജ് എടുത്തന്നേ ഉള്ളൂ. എല്ലാവർക്കും ഇതുപോലുള്ള കാഴ്ചകൾ നേരിൽ കാണാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. കടുത്ത വേനലിലെ ചൂടിൽ കരിഞ്ഞു തുടങ്ങിയ സ്വന്തം കുഞ്ഞുങ്ങളെ ജീവവായു കൊടുത്ത് വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിച്ച് വരുന്ന, അവർ വളർന്നു വരുന്നത് നോക്കി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരമ്മയുടെ സങ്കടം പോലെ ചെടിയോടുള്ള ഇഷ്ടം പറഞ്ഞ ഒരു കമൻറ്റാണത്. അതുപോലെ ഒരുപാട് പേർ നമ്മുടെ ഈ ചെടികളെ സ്നേഹിക്കുന്ന ഒരുപാട് പേർ ഒരുപാട് ഇഷ്ടത്തോടു കൂടിയുള്ള കമൻറ്റുകൾ ഇട്ടിട്ടുണ്ട്. ഓരോന്നും വായിക്കുക എന്നുള്ളത് നമുക്ക് അപ്രാപ്യമായൊരു കാര്യമായതുകൊണ്ടും വീഡിയോ ലെങ്ത് കൂടി പോകുന്നത് നിങ്ങൾക്കും അരോചകമായിരിക്കുമെന്നുള്ളത് കൊണ്ടുമാണ് ഞാൻ വളരെ കുറച്ച് മാത്രം എടുത്ത് വായിക്കുന്നത്. എല്ലാ മെസ്സേജസും എനിക്കിഷ്ടമായി. എന്നിരുന്നാലും അതിൽ നിന്നും തിരഞ്ഞെടുക്കേണ്ട ആവശ്യകത എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ 3 പേരെ തിരഞ്ഞെടുത്തത്. നിങ്ങൾക്ക് എല്ലാ പേർക്കും ഞാൻ സാഹചര്യവശാൽ എല്ലാ പേർക്കും ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ ഓരോരുത്തർക്കും ഞാൻ ഫ്രീ പ്ലാന്റൊക്കെ വെച്ച് കൊടുക്കുന്ന ആളാണ്. അതുകൊണ്ട് ആരും തന്നെ വിഷമിക്കേണ്ട. കമൻ്റ് ഇട്ട എല്ലാവരും എന്തെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് എന്നെ ഒന്ന് ഓർമ്മിപ്പിച്ചാൽ നിങ്ങൾക്ക് എന്നാൽ കഴിയുന്ന വിധം ഫ്രീ പ്ലാന്റ്സൊക്കെ വെച്ച് ഞാൻ വിടുന്നതായിരിക്കും എന്നൊരു വാഗ്ദാനം ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുകയാണ്. നിങ്ങളെനിക്ക് ചെയ്യേണ്ടത് നമ്മുടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക പലർക്കും. അതായത് ഈ വീഡിയോ എന്നല്ല, ഏതൊരു വീഡിയോ ഇട്ടാലും ഫ്രണ്ട്സിനൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, സ്റ്റാറ്റസ് വയ്ക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഇനിയും ഇനിയും നമ്മുടെ ചാനലിനെ വളർത്തുകയാണെങ്കിൽ നമുക്ക് 5 അല്ല 10 അല്ല 20 അല്ല ഒരുപാട് ഒരുപാട് പേർക്ക് നമുക്ക് കമൻ്റ് ഇടുന്ന എല്ലാ പേർക്കും തന്നെ ഫ്രീ പ്ലാൻസും എല്ലാം കൊടുക്കാനുള്ള ഒരു സാഹചര്യം സർവശക്തനായ ദൈവം ഒരുക്കി തരുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടി പ്രാർത്ഥിക്കാം, നിങ്ങളും പ്രാർത്ഥിക്കുക. പിന്നെ ഇതൊക്കെ തന്നെയാണ് വീഡിയോ. ഇനിയൊന്നും പ്രത്യേകമായിട്ടൊന്നും പറയാനൊന്നും തന്നെയില്ല. വിന്നേഴ്സെല്ലാം എനിക്ക് പേഴ്സണലി മെസ്സേജ് ഇടുക. പിന്നെ ഇതിൽ ചിലതൊക്കെ ID മാത്രമാണുള്ളത്, എനിക്ക് അത് ആരാണെന്ന് അറിയില്ല. പിന്നെ എന്താണ് പറയാനുള്ളത്, എല്ലാവരും സന്തോഷമായിരിക്കുക. ഈ പൂക്കളെല്ലാം കാണുന്ന സന്തോഷത്തിലധികം എനിക്ക് തോന്നിയിട്ടുള്ള ഒരേ ഒരു കാര്യം, പൂക്കളേക്കാൾ മനോഹരമായിട്ട് ലോകത്തുള്ള ഒരേ ഒരു സംഗതി അത് ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനോട് കാണിക്കുന്ന ആത്മാർത്ഥത ഒന്ന് മാത്രമാണ്.
നമ്മുടെ കൂടെയുള്ള ആളോ അല്ലെങ്കിൽ ദൂരെയുള്ള ആളോ നമ്മൾ വിശ്വസിച്ചും ആത്മാർത്ഥമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ മാത്രമാണ് ആ ബന്ധത്തിനും നമ്മുടെ ജീവിതത്തിനും അർത്ഥമുണ്ടാകുന്നത് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ അനുഭവം അങ്ങനെ തന്നെയാണ്. അതുപോലെ നിങ്ങൾക്കെല്ലാ പേർക്കും കൂടെയുള്ളവരും ദൂരെയുള്ളവരും സ്നേഹിക്കുന്നവരും സ്നേഹിക്കാത്തവരും എല്ലാവരുമായിട്ടുള്ള ബന്ധങ്ങൾക്കെല്ലാം ആത്മാർത്ഥതയും പൂക്കൾ കൊണ്ടുള്ള സന്തോഷവും നിങ്ങൾക്ക് ജീവിതം മുഴുവൻ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് ഈ വിജയികളെ എല്ലാവരെയും ഒരിക്കൽ കൂടി ഞാൻ കൺഗ്രാജുലേറ്റ് ചെയ്തുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ നിങ്ങൾ രേഖപ്പെടുത്തുക. പ്രിയപ്പെട്ട എല്ലാ പേർക്കും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ബൈ.